ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഒരു രണ്ടാഴ്ച ഈ പറയും പോലെ അസുഖങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും റിക്കവറായി, എല്ലാവരും ഓക്കെയാണ്. അപ്പം ഞാനിന്ന് ഓഫീസിൽ പോയൊരു ദിവസമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ കുറച്ചധികം നേരത്തെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ പോകും. അപ്പം ഞാനൊരു അറൗണ്ട് 8 ഒക്കെ ആകുമ്പോൾ ഓഫീസിലെത്തും. പിന്നെ ഞാനൊരു 3:45 4 ആ ഒരു സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങും. ഞാനൊരു 4:30 കഴിയുമ്പോൾ വീട്ടിലെത്തും. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്യൂ വീക്സ് ആയിട്ടുള്ളൊരു റുട്ടീൻ. ഇനിയിപ്പം കുറച്ച് മാസങ്ങൾ അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം പെട്ടെന്ന് നമ്മൾ തീർക്കുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം കുറച്ചധികം സമയം കിട്ടില്ലെങ്കിൽ ഞാൻ 5:30 6 ഒക്കെ ആയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കണക്ട് ചെയ്യുമ്പോൾ പോലും ഞാൻ ലോഗ് ഓഫ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിപ്പം ഞാനൊരു 3:45 4-നുള്ളിൽ തന്നെ ലോഗ് ഓഫ് ചെയ്യും. പിന്നെ വന്നു കഴിഞ്ഞാൽ അർജൻറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും. എൻ്റെ ടീം അധികം ഓഫ് ഷോറാണ്, അവർ ഇന്ത്യൻ ടൈമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് റിസോഴ്സാണ് ഓൺ ഷോർ ടൈമിലുള്ളത്. എന്തെങ്കിലും ഹൈ പ്രയോറിറ്റി ഐറ്റംസ് അല്ലെങ്കിൽ ഞാനങ്ങനെ റെസ്പോണ്ട് ചെയ്യാറില്ല. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ അഡ്രസ്സ് ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെയൊരു പ്ലാനിലാണ് കാര്യങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ IT-യിലാണ്. അങ്ങനെ പുതിയതായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി നല്ലൊരു ചായ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഡിസംബറിൽ ഞങ്ങളെല്ലാവരും ഒരു നോ ഷുഗർ മന്ത് ഒരു 25th വരെ അങ്ങനെ പോകാം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കൾസും കൂടെ കൂടിയിട്ടുണ്ട്. അവരങ്ങനെ നോ ഷുഗർ എന്ന് വെച്ചാൽ അവർ ഐസ്ക്രീം, ചോക്ലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. പിന്നെ സീരിയലൊക്കെ എടുക്കുമ്പം അതിന് കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ എല്ലാം പാടെ ഒഴിവാക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പക്ഷേ എന്താണെങ്കിലും അവരല്ലാതെയുള്ള സ്വീറ്റ്സൊക്കെ ഒഴിവാക്കി അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ പോകുന്നുണ്ട്. ഷുഗർ ഒഴിവാക്കുക എന്നുള്ളത് എനിക്കങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടല്ല. കാരണം ഞാനങ്ങനെ ഐസ്ക്രീം, ചോക്ലേറ്റ്സ് അങ്ങനത്തെ ഒന്നും എൻ്റെ ഒരു വലിയ ഫേവറേറ്റ് അല്ല. പിന്നെ എനിക്ക് ആകെ ബുദ്ധിമുട്ടുള്ളത് നമ്മൾ ചായ എടുക്കുമ്പോൾ അതിൽ കുറച്ച് മധുരം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ചായ എനിക്ക് എന്താ പറയുക, നമ്മൾ വളരെ എൻജോയ് ചെയ്ത് ഭയങ്കര റിലാക്സിങ് ആൻഡ് റിഫ്രഷിങ് ആണ് എനിക്ക്. ഞാൻ പിന്നെ ഇടയ്ക്കിങ്ങനെ ഈ നോ ഷുഗർ പരിപാടി ചെയ്യാറുണ്ട്. ആ ഒരു സമയത്താണെങ്കിൽ ഞാൻ ചായയിൽ മാത്രം മധുരം ഇടുന്ന എൻ്റെ കൈൻഡ് ഓഫ് ഒരു എക്സെപ്ഷനൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ വളരെ റീസെൻ്റായിട്ട് ചായയിലും ഇടയ്ക്ക് മധുരം ഇടാതെ അങ്ങനെ കുടിക്കും. പക്ഷേ നമ്മൾ കുറച്ച് പ്രാവശ്യം കുടിച്ചു കഴിയുമ്പം അതൊരു ശീലമാകും. പിന്നെ നമുക്കതങ്ങനെ വലിയ വിഷയമൊന്നുമല്ല. കുറച്ച് അവൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. നോ ഷുഗർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് എല്ലാ മധുരം ഒഴിവാക്കി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കഴിയുന്നത് നമ്മുടെ ഈ പ്രോസസ്ഡ് ഷുഗർ ഉണ്ടല്ലോ അത് ഒഴിവാക്കുക. പിന്നെ ചോക്ലേറ്റ്സ്, ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ജാഗിരി പൗഡറാണ്. നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ മേടിക്കാനായിട്ട് കിട്ടും. എനിക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് തോന്നാറുണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ആ പൊടി ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് തേങ്ങ, ഇതും ഫ്രോസൺ തേങ്ങയാണ്. അപ്പം നമ്മളിതൊരു 30 സെക്കൻഡ്സ് ഒക്കെ മൈക്രോവേവ് ചെയ്താൽ അത് നല്ല സോഫ്റ്റായിട്ട് വരും. അതിലോട്ട് കുറച്ച് ജീരകം ഇട്ടു, പിന്നെ കുറച്ച് ശർക്കര ഇട്ടു, പിന്നെ നമ്മുടെ അവലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമുക. ഇത്രയുള്ളൂ എൻ്റെ സിമ്പിൾ അവൽ നനയ്ക്കലാണ്. മമ്മിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ചെറിയുള്ളി കുഞ്ഞി ഒരു അര കഷ്ണം ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിടും. അതും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു രസമാണ്. നിങ്ങളങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് പിന്നെ അങ്ങനെ ഫ്രഷ് കുഞ്ഞുള്ളി ഞാനങ്ങനെ മേടിക്കാറേ ഇല്ല കേട്ടോ. വളരെ അപൂർവമായിട്ട് എന്തെങ്കിലുമൊക്കെ സൂപ്പർ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ മാത്രം മേടിക്കുന്നൊരു ഐറ്റമാണ് കുഞ്ഞുള്ളി. നമ്മുടെ ഇവിടെ മേടിക്കുന്ന കുഞ്ഞുള്ളി ഏതാണ്ട് നമ്മുടെ ഒരു സവാളേൻ്റെ വലുപ്പം തന്നെ ഉണ്ടാവും. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ അവലൊക്കെ നനച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വെറുതെ ഇരുന്ന് സേറ അപ്പോൾ കുറേ ദിവസമായിട്ട് പറയുന്നു അവളുടെ മുടിയൊന്ന് കളർ ചെയ്യണം. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവൾക്കത് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അവളാണ് ഇതിനെക്കുറിച്ച് കുറേ റിസർച്ചൊക്കെ നടത്തി ഐറ്റംസൊക്കെ മേടിച്ചത്. ഇത് ലോറിയലിൻ്റെ ഹൈ കളർ ഹൈലൈറ്റ്സ് റെഡിൻ കളറാണ് കേട്ടോ. ഇതപ്പോൾ ഡാർക്ക് ഹെയറിന് വേണ്ടിയിട്ടുള്ള ഹൈലൈറ്റ്സ് ആണ്. നമ്മൾ ബ്ലീച്ചൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്കൊരു ഡെവലപ്പർ വേണം. ഇത് 30 വോളിയം ഡെവലപ്പറാണ്. അപ്പോൾ ഈ ഹൈലൈറ്റ്സിൻ്റെ ഇൻസ്ട്രക്ഷൻസിൽ അവർ പറഞ്ഞിട്ടുണ്ട് 30 to 40 volume ഡെവലപ്പറാണ് വേണ്ടത് എന്ന്. ഇനി നമ്മൾ ഈ ഒരു മിക്സിംഗ് ബൗളിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഡെവലപ്പറിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റിയാണ് ഹൈലൈറ്റ്സ് വേണ്ടത്. അപ്പോൾ ഞാൻ ഹൈലൈറ്റ്സ് ആ ഒരു ട്യൂബ് ഫുൾ എടുക്കുന്നുണ്ട്. അതിലോട്ട് 2 ഔൺസ് ഡെവലപ്പറാണ് ആഡ് ചെയ്യുന്നത്. ഇത് 1 ഔൺസാണ് ഈ ഒരു ഹൈലൈറ്റ്സ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ബൗളിൽ മെഷർമെൻറ്റ്സ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 ഔൺസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 ഔൺസ് ഡെവലപ്പർ എടുത്തിട്ട് അതിലോട്ട് 1 ഔൺസ് ആ ഹൈലൈറ്റ്സ് ആ ഫുൾ ട്യൂബ് ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഹൈലൈറ്റ്സ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അത് ഓർത്തത് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒട്ടും ലംസ് ഇല്ലാതെ നന്നായിട്ട് ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്യുക. ഒരു പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ പരിപാടികളൊക്കെ ചെയ്യുക. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് നമുക്ക് കഴുകിക്കളയാൻ പറ്റില്ലായിരിക്കും. ഇത് കണ്ടോ, നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും ഒട്ടും ഓയിൽ പാടില്ല. നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്ത് ഒട്ടും എണ്ണയില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സേറയ്ക്ക് അവളുടെ മുടീൻ്റെ ആ ഒരു ലോവർ പോർഷനിൽ ഫുള്ളായിട്ട് ഈ കളറ് വേണം, അങ്ങനെയാണ് അവൾ പറയുന്നത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെറിയ ചെറിയ സ്ട്രീക്സ് ആയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ വേണ്ട, അവൾക്ക് താഴെ ഫുള്ള് ഇങ്ങനെ റെഡ് കളറായിട്ട് വരണം എന്നാണ് അവളുടെ ആഗ്രഹം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ നമ്മൾ ഇത് ജസ്റ്റ് ചുമ്മാ ഒരു രസത്തിന് ചെയ്യുന്നു അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ റൂട്ടിലൊന്നും തൊടാത്ത കൊണ്ട് അങ്ങനെ മുടിക്ക് പ്രത്യേകിച്ച് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഹെയർ കളർ ചെയ്താലും നമ്മൾ നന്നായിട്ട് എപ്പോഴും ഓയിലൊക്കെ ചെയ്ത് അതുപോലെ ഷാമ്പു ഇട്ട് കുളിച്ച് കഴിയുമ്പോൾ കണ്ടീഷനിങ്ങൊക്കെ ചെയ്താൽ മുടിയുടെ ടെക്സ്ചർ അങ്ങനെ വലിയ മോശമാവത്തില്ല. ഞാനാണെങ്കിലും കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഹെയർ കളർ ചെയ്യുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു മോശം മുടിക്ക് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സേറയ്ക്കും ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചുമ്മാ ഒരു രസത്തിനൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുടി വെച്ചിട്ട് നമ്മൾ ആ ലോവർ പാർട്ടിൽ നന്നായിട്ട് കഴിയുന്നത്ര തിക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ മേലോട്ട് കുറച്ച് ലൈറ്റായിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു ട്രാൻസിഷൻ പോലെ നമുക്ക് തോന്നും. എത്ര നന്നായി വരുമെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു 4-5 പോർഷനാക്കി മുടീനെ എടുത്തിട്ട് അതിലിങ്ങനെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കളർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ കുറച്ച് ലൈറ്റായിട്ടും ഏറ്റവും താഴത്തോട്ട് നല്ല കട്ടിയിലും ഈ ഒരു ഡൈ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ആ ഫോയിൽ പേപ്പർ കൊണ്ട് തന്നെ ഇങ്ങനെ റാപ്പ് ചെയ്ത് അങ്ങനെയാണ് വെക്കുക. അപ്പോൾ നമ്മൾ പിന്നെ വേറെ എവിടെയും പറ്റുമൊന്നുമില്ല. ഇവിടെ അങ്ങനെ സ്കൂളുകളിലൊന്നും മുടി കളർ ചെയ്ത് പോകുന്നതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഒക്കെ പറ്റില്ലല്ലോ, ഒരുപാട് റൂൾസൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇവർക്ക് വെക്കേഷനാണ്. ഡിസംബർ ഒരു പകുതിയൊക്കെ ആകുമ്പം ഇവർക്ക് സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ജനുവരി അവസാനമാണ് ഇവരുടെ സ്കൂൾ റീ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു വെക്കേഷൻ മൂഡിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവൾ കുറച്ച് നാളായിട്ട് പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന്. ഞാൻ ഇതുപോലെ ഒരു പോർഷനിൽ കളർ അങ്ങനെ അപ്ലൈ ചെയ്ത് ഫോയിൽ പേപ്പർ കൊണ്ട് മടക്കി അങ്ങനെ സെറ്റാക്കി വെച്ചു. ഇനി ഇതൊരു ഹാഫ് ആൻ അവർ കഴിയുമ്പം നമുക്ക് വെറുതെ വാഷ് ചെയ്യാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ചെറിയ പോർഷൻസ് ആക്കി എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഇൻറ്റൻസ് ആയിട്ട് വരും. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് പീസസ് അവിടെ ഇവിടെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഫുൾ കളർ അല്ലാതെ അങ്ങനെ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെയാണൊരു ഫൈനൽ റിസൾട്ട് വന്നത്. അവൾക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് പിള്ളേർക്കൊക്കെ ചുമ്മാ അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പം മുടിയൊന്നും അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. ഇത് പെർമനൻറ്റ് കളറാണ്. അപ്പം മുടി വളരുന്നതിനനുസരിച്ച് ഈ കളറിനി പോകത്തുള്ളൂ. അങ്ങനെ മുടി കളറിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വൈകുന്നേരത്തെ ഡിന്നറിനുള്ള പരിപാടി നോക്കാം. ഇന്ന് പിസ്സ ഉണ്ടാക്കുന്ന ദിവസമാണ്. ഞാൻ മിക്കവാറും വീക്ക്ലി വൺസ് വീറ്റ് പിസ്സ ഉണ്ടാക്കും. പണ്ടൊക്കെ അത് എല്ലാ വീക്കും ഉണ്ടാക്കാമായിരുന്നു. ഇപ്പോൾ പിന്നെ ചിലപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ വീക്കും ഉണ്ടാക്കാറില്ല, ചിലപ്പോൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്യും. ഞാനിത് ഉണ്ടാക്കാനുള്ള മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഡിന്നറിന് ഉണ്ടാക്കിയാൽ നാളെ ലഞ്ചിനും ഞാൻ ഇതാണ് കൊടുക്കുന്നത്. അപ്പോൾ ബേസ് ഉണ്ടാക്കി വെക്കും. രാവിലെ നമ്മൾ ജസ്റ്റ് ടോപ്പിംഗ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പെട്ടെന്ന് നമ്മുടെ എയർ ഫ്രയറിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളം, അതിലോട്ടൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇടുക. അതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റും ആഡ് ചെയ്യുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു 10-15 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ഈ ഈസ്റ്റ് ഇങ്ങനെ നല്ല പതഞ്ഞ് വരും. അപ്പം അങ്ങനെ വരണം, ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഈസ്റ്റ് കൊള്ളില്ല എന്നാണ്. നമ്മൾ അപ്പം ഉണ്ടാക്കുവാണെങ്കിലും പലപ്പോഴും നമുക്ക് നല്ല സോഫ്റ്റ് അപ്പം കിട്ടാറില്ല എന്ന് പറയാറില്ലേ, ചിലപ്പോൾ അത് ഈസ്റ്റ് മോശമാകുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മളിതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഈസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതൊഴിച്ച് അപ്പത്തിനാണെങ്കിലും അരച്ച് നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഡോ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഞാനിത് വീറ്റ് ഫ്ലോറാണ്. അപ്പം നമ്മൾ മൈദയാണെങ്കിൽ എപ്പോഴും ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഞാൻ വീട്ടിലിങ്ങനെ റെഗുലറായിട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വീറ്റ് ഫ്ലോറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ആഡ് ചെയ്യാം. ഞാൻ ഈ റീസെൻ്റ്ലിയാണ് ഈ മിക്സ്ഡ് ഹെർബ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ബേസിൽ ലീവ്സും അതുപോലെ ഒറിഗാനോ, ഇത് രണ്ടുമാണ് ഞാൻ എപ്പോഴും ഇടാറുള്ളത്. അപ്പം നല്ലൊരു പിസ്സയുടെ ഒരു ഫ്ലേവർ വരാറുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു 2 table spoon olive oil add ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സംഭവങ്ങളിട്ടിട്ട് നമ്മുടെ ആ ഒരു ഈസ്റ്റിൻ്റെ വെള്ളമില്ലേ അതൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും ഇച്ചിരിയും കൂടി ഒരു സോഫ്റ്റ് ആയിരിക്കണം. പക്ഷെ നമുക്ക് പരത്തിയെടുക്കാൻ പാകത്തിന്, അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഞാനൊരു കുറച്ച് എണ്ണയും കൂടെ അതിൻ്റെ മേത്ത് തടവിയിട്ടാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാറുള്ളത്. ഇനി നമ്മളിത് ഒരു 1 അവറൊക്കെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഡബിളായിട്ട് വരും.
അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിനെ രണ്ടിടിയും കൂടിയൊക്കെ കൊടുത്ത് പിന്നെ ഒരു 10-15 മിനിറ്റും കൂടെ വെച്ചിട്ട് നമ്മൾ പിസ്സ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിസ്സ കിട്ടും. അപ്പോൾ ഞാൻ പിസ്സയുടെ സീസണിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത ചിക്കനാണ്, നമ്മൾ പല വീഡിയോയിലും കാണാറില്ലേ. അപ്പം ഞാൻ പിസ്സയ്ക്കുള്ള ആ ഒരു നേരത്തേക്ക് നമുക്കിപ്പോൾ ഇന്നും നാളെയും പിസ്സ ഉണ്ടാക്കാൻ എന്തോരം വേണം ആ ഒരു പോർഷൻ ചിക്കൻ അങ്ങനെയാണ് ഞാൻ ഫ്രീസ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു രാവിലേക്ക് എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ടിരിക്കും. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും പെപ്പറും കുറച്ച് മുളക് പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. ഇതൊക്കെ പെട്ടെന്ന് കുക്കാവും. നമ്മളിവിടെ മേടിക്കുന്ന കുറച്ച് ടെൻഡർ ചിക്കനാണ് പൊതുവെ ഇവിടെ കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കുക്കാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഫേസ് മാസ്കിൻ്റെ കാര്യം പറയാറില്ലേ, എൻ്റെ ഒരു ഫേവറേറ്റ്, റീസെൻറ്റ് ഫേവറേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫേസ് പാക്ക് എന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇതുപോലെ ചെറിയൊരു കഷ്ണം പഴം, ഇത് ഞാൻ ഫ്ലാക്സ് സീഡ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊരു 2 കുഞ്ഞി സ്പൂൺ, പിന്നെ ഒരു ഇച്ചിരി ഹണി, ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മുഖം നല്ല ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 15 മിനിറ്റ് വെക്കുക. എന്നിട്ട് വെറുതെ വെള്ളത്തിൽ കഴുകിക്കളയുക. നമ്മൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരിക്കലും സോപ്പിട്ട് അല്ലെങ്കിൽ ഫേസ് വാഷ് ഇട്ട് പിന്നെ മുഖം കഴുകരുതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു ഫേസ് പാക്കാണ്. ഈ ഒരു ഡ്രൈ ഫേസിനൊക്കെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ സ്കിൻ കെയർ എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരുപാട് സമയം എടുക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾക്കിപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ എത്ര നേരം വേണം? ഒരു 2 മിനിറ്റ് മതി. നമുക്ക് എത്ര തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും ഇത് മുഖത്തിട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെയാണ് ചെയ്യുക. അല്ലാതെ നമ്മൾ അതിനു വേണ്ടി ഒരു സമയം മാറ്റി വെച്ച് അങ്ങനെയൊന്നുമല്ല. ഇതൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് നടന്നു പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ പലരും പറയാറില്ലേ ഒന്നിനും സമയമില്ല എന്നുള്ളൊരു പരാതി. അപ്പം നമ്മളിങ്ങനെ അത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണല്ലേ, 24 മണിക്കൂറാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ചിലർ ആ ഒരു സമയത്ത് എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ ചിലർക്ക് സമയം തികയുന്നില്ല എന്നുള്ള പരാതിയായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുക. ജീവിതത്തിൻ്റെ ചില സ്റ്റേജസിൽ നമ്മളൊക്കെ ഭയങ്കര തിരക്കിലായി പോകും, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കാത്ത സമയങ്ങളുണ്ടാകും. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ മാറിയും മറിഞ്ഞൊക്കെ കാര്യങ്ങളുണ്ടാകും. പക്ഷെ നമ്മളൊരു റെഗുലറായിട്ട് അല്ലെങ്കിൽ എപ്പോഴും തന്നെ നമുക്ക് എന്താ പറയുക ഒരു ഓട്ടപ്പാച്ചിലാണ്, നമുക്കൊന്നിനും സമയം തികയുന്നില്ല, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് നമ്മുടെ ഒരു ഡെയിലി റൂട്ടീനെങ്കിൽ അതിലെന്തോ ഒരു കുഴപ്പമുണ്ട് അല്ലേ. അപ്പം നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ഒരു ഐഡിയൽ ഡേ എന്ന് പറയില്ലേ, നമ്മളൊരു പേനയും പേപ്പറും എടുത്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു ദിവസം ഒരു പെർഫെക്റ്റ് ഡേ ആയിരിക്കുമെന്ന് നമുക്ക് അങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കാൻ പറ്റും. അതായത് ഞാനിപ്പോൾ ഒരു 6 മണിക്ക് എണീക്കുന്നു, കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്നു, ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നു, വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, കുറച്ച് നേരം ഒരു ക്വിക്ക് വാക്കിനൊക്കെ പോകുന്നു, ഈവനിങ് കുറച്ച് ഫാമിലി ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് മക്കളുടെ കൂടെയൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മളൊരു സമയത്ത് ഒരു 10 to 6 അല്ലെങ്കിൽ ഒരു 11 to 6 അങ്ങനെ നമുക്കൊരു സ്ലീപ്പിംഗ് റൂട്ടീനൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് നല്ലൊരു ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു ഐഡിയൽ ഡേ എന്ന് പറയാം. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുക, നമുക്ക് എന്താണ് ഒരു ദിവസം വേണ്ടത് എന്ന്. പിന്നെ നമ്മൾ അതിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ 6 മണിക്ക് എന്തുകൊണ്ടാണ് എണീക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ദിവസം ഒരു ഹാഫ് ആൻ അവറെങ്കിലും ഒരു വർക്കൗട്ടിന് വേണ്ടി മാറ്റി വെക്കാൻ എന്തുകൊണ്ടാണ് പറ്റാത്തത്, അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവറെങ്കിലും മക്കളുടെ കൂടെ ചുമ്മാ ഇരിക്കാൻ നമുക്ക് എന്തുകൊണ്ടാണ് സമയം കിട്ടാത്തത്. ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. എന്നിട്ട് അതിനുള്ള ഉത്തരം കണ്ടെത്താനായിട്ട് ട്രൈ ചെയ്യുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ, അത് നമുക്ക് തന്നെയാണ് അല്ലേ? കാരണം നമ്മളെ നമുക്കറിയുന്ന പോലെ വേറെ ആർക്കും അറിയില്ല. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമുക്ക് പലതായിട്ട് നമുക്ക് അഭിനയിക്കാം, പക്ഷേ നമുക്ക് നമ്മളോട് തന്നെ കള്ളം പറയാൻ പറ്റില്ല അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഈ സമയമില്ല എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കളവാണോ അതോ ശരിക്കും നമുക്ക് സമയമില്ലാത്തതാണോ എന്നൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. പുതിയൊരു വർഷമല്ലേ, നമുക്ക് ഈ വർഷം നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് സമയം കണ്ടുപിടിക്കാം. നമ്മുടെ ജീവിതം കുറച്ചും കൂടെ അടുക്കും ചിട്ടയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ട്രൈ ചെയ്യാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതം കുറച്ചും കൂടെ ഒരു ഹാപ്പിനെസ് ആയിരിക്കും. നമുക്കൊരു സോ കോൾഡ് ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാവും. നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരും ഹാപ്പി ആയിരിക്കും. ചില ആളുകളെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നാറില്ല, അല്ലെങ്കിൽ അവരോട് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് we feel so good. അപ്പോൾ ഈ ഹാപ്പിനെസ് അല്ലെങ്കിൽ ഈ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, അത് ശരിക്കും ഒരു കണ്ടേജിയസ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് ചുറ്റുമുള്ളവരിലോട്ട് പടരുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മളെയും നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ വരുന്ന വർഷം നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും കുറച്ചുകൂടെ നല്ലൊരു ഹാപ്പിനെസ് ഉള്ള ഒരു വർഷമാകട്ടെ അല്ലേ? അപ്പം ഞാനിത് ഈ വാഷ് ബേസിനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി. അപ്പം ഞാനിത് ദിവസത്തിൽ എപ്പോഴെങ്കിലും, മിക്കവാറും വൈകുന്നേരമാണിത് ചെയ്യാറുള്ളത്, നന്നായിട്ടൊന്ന് പതപ്പിച്ച് കഴുകി വൃത്തിയാക്കും. അപ്പോൾ ഇതിങ്ങനെ നല്ല ക്ലീനായി കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഞാൻ രാത്രി എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇത് കഴുകുമ്പം നമുക്ക് മടിയാകും. അപ്പം ഞാനതുകൊണ്ട് ഇന്നിപ്പോൾ ഈ ഒരു 5:36 ആ ഒരു സമയത്ത് എൻ്റെ പണികളുടെ ഇടയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഒരുവിധം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കിയിട്ട് വാഷ് ബേസിനും കൂടെ നന്നായിട്ട് അങ്ങ് കഴുകി വൃത്തിയാക്കി. അതുപോലെ നമ്മുടെ ഇങ്ങനത്തെ പൈപ്പില്ലേ, ഇതിൻ്റെ അടിഭാഗം നമ്മൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അതിൽ അത്യാവശ്യം ഇങ്ങനെ അഴുക്ക് വരും. അപ്പം ഞാനിതിങ്ങനെ ഫ്യൂ വീക്സ് കൂടുമ്പം ഓർക്കുമ്പോൾ അങ്ങ് ക്ലീൻ ചെയ്യും. അതിനായിട്ട് നമ്മളൊരു ബ്രഷ് വെച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ കുറച്ച് വെള്ളം അങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ ഈ പൈപ്പിൽ വരുന്ന വെള്ളം നമുക്ക് കുടിക്കാനും നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും നമുക്ക് ഈ പൈപ്പിൽ കിട്ടുന്ന നല്ല വെള്ളമാണെന്ന് വെച്ചാൽ അതിന് ഒരു തരത്തിലുള്ള അരുചിയും ഒന്നുമില്ല. എനിക്കിങ്ങനെ മിനറൽ വാട്ടറൊക്കെ മേടിക്കില്ലേ, അത്രയും നല്ലൊരു വെള്ളമാണ് പ്രത്യേകിച്ച് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷെ നമ്മൾ പല സ്ഥലത്തും അങ്ങനെ പോകുമ്പോൾ അത്രയും നല്ലൊരു ക്വാളിറ്റി തോന്നാറില്ല. I mean നമുക്ക് ടേസ്റ്റ് വൈസ്. പക്ഷേ ഇവിടെ ജനറൽ നമുക്ക് പൈപ്പിൽ വരുന്ന വെള്ളം നമുക്ക് അങ്ങനെ തന്നെ കുടിക്കാം.
അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി. എനിക്കിങ്ങനെ കിച്ചൺ ക്ലീനായിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നല്ലൊരു ഫീൽ ഗുഡാണ്. പിന്നെ എല്ലാ ദിവസവും ഇതുപോലൊന്നും അല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്തെന്ന് വെച്ചാൽ കൈൻഡ് ഓഫ് ഒരു ബെസ്റ്റ് ഡേയ്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ബെസ്റ്റ് ഡേയ്സിൽ ഒന്നാണെന്ന് പറയും. ഇപ്പോൾ ചില ദിവസം നമുക്ക് ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ മടി അങ്ങനെയൊക്കെ തോന്നുമ്പോൾ ഇത്ര നന്നായിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യാറില്ല, ഒരു തരത്തിലേക്ക് അങ്ങ് കഴുകി ഒതുക്കി വെക്കും. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കണ്ട് അയ്യേ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, എന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ, അങ്ങനൊന്നും ഒരിക്കലും ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ പറയുന്ന പോലെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഞാൻ ഓക്കെ ആണോ, എനിക്ക് പറ്റുന്ന പോലൊക്കെ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അത് മാത്രമാണ് മാറ്ററായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനപ്പം ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചതാണ്. അങ്ങനെ വെച്ചാൽ ഒന്നുകൂടെ നന്നായിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബേസ് നന്നായിട്ട് വരും. ഇനി നമുക്കിതിനെ ആവശ്യമുള്ള വലുപ്പത്തിൽ ഉരുളകളാക്കാം. അപ്പം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിലാണ്. പിന്നെ ഒരു പിസ്സ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കട്ടിയും വേണമല്ലോ. അപ്പം ഇതൊരു ഏകദേശം വലുപ്പത്തിൽ നമ്മളങ്ങ് ഉരുട്ടിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു ചപ്പാത്തിയുടെയൊക്കെ വലുപ്പത്തിൽ പരത്തിയിട്ട് തവയിലിട്ടൊന്ന് ചുട്ടെടുത്ത് പിന്നെ എയർ ഫ്രയറിൽ വെച്ച്, അങ്ങനെ എളുപ്പത്തിലുള്ളൊരു പരിപാടിയാണ് ഇത്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ പിസ്സ സാധാരണ എനിക്കൊന്ന് മിക്കവരും തന്നെ പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. നമുക്കിനി കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മൈദ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൈൻഡ് ഓഫ് എപ്പോഴും ഉണ്ടാക്കുന്നൊരു ഐറ്റം ആയതുകൊണ്ട് വീറ്റ് ഫ്ലോറാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് തിക്കായിട്ട് വേണം. അപ്പോഴാണ് നമുക്ക് കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു ആ ഒരു ബേസ് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നല്ല ബബിളായിട്ട് രണ്ട് ലെയറായിട്ട് വരും. നമുക്ക് പിസ്സ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് ലെയറായിട്ട് പൊള്ളച്ച് വരത്തില്ല. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ പിസ്സ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ കുക്ക് ചെയ്തിട്ട് ഇനി എയർ ഫ്രയറിൽ വെച്ച് റെഡിയാക്കി എടുക്കും. ഇത് അത്യാവശ്യം ഹെവിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് സ്ലൈസസ് ഒക്കെ കഴിക്കാറുള്ളൂ, ഫുൾ പിസ്സ അങ്ങനെ കഴിക്കാറില്ല. അല്ലെങ്കിൽ ഞാൻ വളരെ തിന്നായിട്ട് ബേസ് ഉണ്ടാക്കിയിട്ട് കുറച്ചധികം വെജീസും ചീസും അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കും. ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് തന്നെ ഉണ്ടാക്കലും ചൂടലും ഒക്കെ ഒരുമിച്ച് ചെയ്യാം. നമ്മൾ ഒത്തിരി തിന്നായിട്ട് ചപ്പാത്തി പോലെ പരത്തിയെടുക്കണ്ടല്ലോ. അപ്പോൾ നല്ല എളുപ്പമാണ് ഇതിൻ്റെ ഒരു കുക്കിംഗ് ഒക്കെ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടുത്ത ദിവസത്തേക്ക് ഇവർക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഈ പറയും പോലെ ബേസ് പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് രാവിലെ നല്ല എളുപ്പമല്ലേ, കുറച്ച് സോസ് ഇട്ടിട്ട് പെട്ടെന്ന് ടോപ്പിങ്സ് ഒക്കെ ആഡ് ചെയ്ത് എളുപ്പത്തിൽ അവരുടെ ലഞ്ച് റെഡിയാക്കി കൊടുക്കാം. ഇതിന് മുന്നിലത്തെ വീഡിയോസിൽ ഞാനൊരു പീറ്റ ബ്രെഡും അതിൻ്റെ കൂടെ ഒരു ഡിപ്പും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പീറ്റ ബ്രെഡ്, ഈ സംഭവം തന്നെ പീറ്റ ബ്രെഡ് പോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാനിത് എക്സ്ട്രാ ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടെണ്ണം സിപ്ലോക്കിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അത് ഒരു 3-4 ദിവസമൊക്കെ ഒരു പ്രശ്നമില്ലാതിരിക്കും. അതിലും കൂടുതൽ ദിവസം ഇരിക്കുമായിരിക്കും. എന്നാലും 3-4 ദിവസത്തിൽ കൂടുതലൊന്നും ഞാനങ്ങനെ വെക്കാറില്ല. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഒരു നേരം കൂടെ അതിനെ വേറൊരു രീതിയിലോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. ഈ ക്യാപ്സിക്കം ഫ്രീസറിലിരുന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് പുറത്ത് വെച്ചതാണ്. അതൊരു 5 മിനിറ്റ് ഇരിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ പിസ്സയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ കുറച്ച് മഷ്റൂമും ഒനിയനും ഉണ്ട് കേട്ടോ. ഞാനിനി ഇതിലോട്ട് കുറച്ച് ഉപ്പും മുളകും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കുറച്ചും കൂടി ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് ബാർബിക്യൂ സോസും ടൊമാറ്റോ കെച്ചപ്പുമാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് പിസ്സ സോസ് എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. ഞാൻ ആദ്യം അത് അങ്ങനെ മേടിക്കുമായിരുന്നു, പിന്നെ ഇപ്പം ഞാനങ്ങനെ അത് മേടിക്കാറില്ല. ഇപ്പം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് കുറച്ചും കൂടി ഒരു ഫ്ലേവർ വേണമെങ്കിൽ ഇതിലോട്ട് നമുക്ക് കുറച്ചുകൂടി ആ ഒരു മിക്സ്ഡ് ഹെർബ്സ് ഇല്ലേ അതും കൂടി ആഡ് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ബേസിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അതില്ലെങ്കിലും നല്ലതാണ്. ഇനി ഞാൻ ഈ ചീസാണ് കേട്ടോ. അപ്പം ഞാൻ ഈ റീസെൻ്റ്ലി ഞാൻ ഈ ചീസിൻ്റെ ബ്ലോക്സാണ് മേടിക്കുന്നത്. അതപ്പം വളരെ പതുക്കെ തീരുള്ളൂ, അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണല്ലോ. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഒരു ഫ്യൂ വീക്സിലോട്ട് അതുണ്ടാവും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനിങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഒരു 2-3 എണ്ണം ഫ്രീസ് ചെയ്ത് വെക്കും. പിന്നെ ഒരെണ്ണം യൂസ് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കും. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ ആഴ്ച ബർഗറോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനെടുക്കാമല്ലോ. അപ്പോൾ പിള്ളേർക്കാണെങ്കിലും അവർ ഗ്രേറ്റ് ചെയ്ത് അവർ തന്നെ ഉണ്ടാക്കിക്കോളും. ഗ്രേറ്റ് ചെയ്യുന്നതൊരു പണിയാണ്, പക്ഷേ നമ്മളത് യൂസ് ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറയും. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ലതാണ്, കാരണം ഇത് നല്ല rich in calorie, protein, fat എല്ലാം ആവശ്യത്തിലധികം ഉണ്ട്. പക്ഷേ ഒരു നല്ല ഹെൽത്തി സോഴ്സ് ഓഫ് പ്രോട്ടീനും ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെ എല്ലായിടത്തും ആവും. അപ്പോൾ ഞാനിങ്ങനെ വെച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് പിന്നെ അവസാനത്തെ ആ ഒരു പിസ്സയിലോട്ട് ഈ ഒരു കട്ടിംഗ് ബോർഡിൽ നിന്ന് അങ്ങനെ തട്ടിയിടും. അപ്പോൾ വലിയ കുഴപ്പമില്ല, കുറച്ച് മെസ്സി പരിപാടിയാണ്, പിന്നെ അവർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇവർക്ക് വെജീസ് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഇന്നിപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കണ്ടപ്പോൾ ഇവാൻ വന്നിട്ട് അവന് കുറേ വെജീസ് വേണമെന്ന് പറഞ്ഞ് അവൻ ഇട്ടതാണ്. സാധാരണ അവർ ജസ്റ്റ് ചിക്കനും ചീസും മാത്രമാണ് പിള്ളേർ ഇടാറുള്ളത്. എൻ്റെ പിസ്സയിൽ ഞാൻ കഴിയുന്നത്ര കുറേ മഷ്റൂമും അതുപോലെ ക്യാപ്സിക്കവും ഒനിയനും ചിക്കനും ഒക്കെ ഇട്ടിട്ടുണ്ട്. വളരെ ഒരു തിൻ ബേസാണ് കേട്ടോ. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പിസ്സ. അപ്പം ഞാനിതൊരു 2-3 സ്ലൈസ് അങ്ങനെ കഴിക്കും. ഇന്ന് ഡിന്നറൊക്കെ അത്യാവശ്യം നല്ല ലേറ്റായി. വൈകുന്നേരം അങ്ങനെ വേറെ വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തപ്പോഴും നമ്മളിങ്ങനെ മടി പിടിച്ചിരുന്ന് കുറേ സമയം കളയുമല്ലോ. അപ്പം അങ്ങനെ ഇന്ന് മൊത്തത്തിൽ കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഒരു സമയം 9 മണിയായി. ഇവരൊക്കെ കഴിച്ച് നേരത്തെ തന്നെ. ഇതാണ് മക്കൾസിൻ്റെ പിസ്സ. അധികം വെജീസൊന്നുമില്ല. അപ്പോൾ അത് കുറച്ചുകൂടെ നല്ല തിക്കായിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ കുക്കിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറേ ബാക്കിയുള്ള ക്ലീനിങ്ങും കൂടി അങ്ങ് ചെയ്യും. ഞാൻ ഈ എയർ ഫ്രയറിൽ ഇത് റെഡിയാകാൻ വെച്ചിട്ട് പിന്നെ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി എല്ലാ സ്ഥലവും ഒന്ന് ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. ഇപ്പോൾ വാഷ് ബേസിനൊക്കെ നമ്മൾ നേരത്തെ കഴുകിയത് കൊണ്ട് തന്നെ പിന്നെ അധികം കാര്യങ്ങളില്ല. പിന്നെ നമുക്ക് ഡിഷ് വാഷറൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ സാധാരണ ഓഫീസിൽ പോകുന്ന ദിവസങ്ങളിൽ വേറെ അങ്ങനെ ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നും പ്ലാൻ ചെയ്യാറില്ല. കാരണം നമുക്ക് 2 ദിവസം പോയാൽ മതിയല്ലോ. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ പിന്നെ വേറെ കാര്യങ്ങൾക്കൊക്കെ പോയി നമ്മളെ അങ്ങനെ സ്ട്രെസ്ഫുൾ ആക്കണ്ടല്ലോ. എൻ്റെ ഒരു പ്ലാനിങ് പ്രത്യേകിച്ച് ഈ കുക്കിങ്, ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഓഫീസിൽ പോകുന്ന ദിവസങ്ങൾ ഏതാണോ അതനുസരിച്ചിട്ടാണ്. അപ്പോൾ ഓഫീസിൽ പോകുന്ന ദിവസങ്ങൾ കഴിയുന്നത്ര കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും രാവിലെ റെഡിയായി ഓഫീസിൽ പോയി അവിടെ ഒരു 8 മണിക്കൂർ ഇരുന്ന് പിന്നെ തിരിച്ച് വന്ന് അല്ലേ, അതൊരു ടയറിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വീട്ടിലന്നേരം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാത്തതായിരിക്കും നല്ലത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പോലെയാണ്, ചിലർക്കതൊരു വിഷയമേ ആയിരിക്കില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഒരു ഡ്രൈവ് ചെയ്തൊരു 20-30 മിനിറ്റ്സ് ആണെങ്കിൽ നമുക്ക് ഇത്രയൊരു ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ആയതുകൊണ്ട് കുറച്ചധികം സമയം നമ്മുടെ കമ്മ്യൂട്ടാണ്. പിന്നെ കുറച്ചും കൂടി ഒരു ടയറിംഗ് ആയി തോന്നാറുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരം. പിന്നെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഞങ്ങളിങ്ങനെ കുറച്ച് സിക്കൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ഡെക്കറേഷൻസും ആ ഒരു ക്രിസ്മസ് മൂഡിലോട്ട് വന്നത് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ. ഇവിടെ നവംബറൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാ ഷോപ്പുകളിലും ഒരു ക്രിസ്മസ് വൈബാണ്. ഞാൻ അധികവും കയ്യിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ മേടിച്ചു ഇപ്രാവശ്യം. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് രണ്ട് പെട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സമയം കിട്ടിയപ്പം അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റാക്കിയതാണ്. അപ്പോൾ ഓരോ മൂലയ്ക്ക് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു ക്രിസ്മസ് ഫീല് വരുമല്ലോ അല്ലേ. പിന്നെ ക്രിസ്മസ് റീത്തൊക്കെ ഹാങ് ചെയ്തു. ഇവിടെ ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെയുള്ളൊരു പരിപാടിയാണ് ഇതുപോലൊരു റീത്ത് ഡോറിൻ്റെ മുമ്പിൽ ഹാങ് ചെയ്യാന്നുള്ളത്. അത് കുറേ ഇവിടെ വന്നപ്പോൾ ഞാൻ മേടിച്ചാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ആ ഒരു റീത്ത്. പിന്നെ ഒരു ക്രിസ്മസ് ട്രീ മേടിച്ചു ഇപ്രാവശ്യം. അപ്പോൾ മക്കൾസെല്ലാം അവർ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് മേടിച്ചാൽ മതി. അവർക്കതൊക്കെ അസംബിൾ ചെയ്യാനും അതുപോലെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടുകൂടി ചെയ്തോളും. ഒരു വർഷത്തിൽ ഏറ്റവും കാത്തിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ക്രിസ്മസ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു 2 വീക്സ് ഷട്ട് ഡൗൺ ഉണ്ട് നമ്മുടെ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച്. അത് നമ്മുടെ ആനുവൽ ലീവ് തന്നെയാണ്. എന്നാലും ഒരു 2 വീക്ക് നമ്മൾ നിർബന്ധമായിട്ടും ആ ലീവ് എടുക്കണം. അപ്പം അതെന്ന് പറയുന്നത് മക്കൾക്കാണെങ്കിൽ ഇവിടെ സമ്മർ വെക്കേഷനാണ്. അപ്പം നമുക്കൊരു വെരി റിലാക്സിങ് അല്ലെങ്കിൽ നമ്മളൊരു വെക്കേഷൻ മൂഡിലുള്ള ഒരു സമയമാണത്. അപ്പം നമ്മൾ എപ്പോഴും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ക്രിസ്മസ് വെക്കേഷൻ എന്ന് പറയുന്നത്. നാട്ടിലേക്കുള്ള സമയത്തല്ലേ നമ്മൾ ഫാമിലീസിനെ എല്ലാം വിസിറ്റ് ചെയ്യുന്നതും അങ്ങനെ ഒരുപാട് കൂടിച്ചേരലുകളാണ് ഈ ഒരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. നമുക്കെപ്പോഴും അവധിക്കാലമായിരിക്കും ക്രിസ്മസ്. അതുപോലെ പുൽക്കൂട്, കാരോൾ, ഇതൊക്കെ അത്രയും മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഓർമ്മകളാണ്. ഇപ്പം അതൊക്കെ ഡെഫിനറ്റ്ലി മിസ് ചെയ്യാറുണ്ട്. പക്ഷേ നമുക്കിവിടെയാണെങ്കിലും ഒരുപാട് ഒത്തുചേരലുകളും അതുപോലെ നമുക്കിവിടെ മലയാളം പള്ളിയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് ഞങ്ങൾ അത്ര ആക്റ്റീവായിട്ട് അങ്ങനെ പോകാറില്ല. പക്ഷേ ആ ഒരു നമുക്ക് കാരൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ദേ ഇങ്ങനെ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തു. ഞാൻ പിന്നെ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് നമ്മുടെ പഴയ ക്രിസ്മസ് ട്രീ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിനെ ഇങ്ങനെ ഒരു, ഇതിനെന്താ പറയുക, ഒരു ക്രിസ്മസ് ഗാർലൻഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമല്ലേ. അപ്പം ഞാൻ ചുമ്മാ അതിങ്ങനെ ആക്കിയിട്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചു. അതിലൊരു ലൈറ്റൊക്കെ ചുറ്റി ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീയുടെ ബ്രാഞ്ചസ് ഉണ്ടാവില്ലേ, അതിങ്ങനെ ചുമ്മാ കട്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഒരു രസമായിട്ട് തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്രിസ്മസ് ഡെക്കറേഷൻസിൻ്റെ ഒക്കെ വിശേഷങ്ങൾ. അപ്പം നമ്മളിങ്ങനെ ക്രിസ്മസ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും കണ്ടിട്ടും ലൈക്ക് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.